ErnakulamAngamaly അതിരൂപതയിലെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എൻ്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ErnakulamAngamaly അതിരൂപതയിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന ഈ രൂപതയിലും നമുക്ക് ലഭിക്കുവാനായിട്ട് സഭയോടൊപ്പം നിൽക്കുന്ന നമ്മളേവരും വർഷങ്ങളായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. എന്നാൽ നമ്മുടെ സഭാപിതാക്കന്മാരുടെ കഴിവില്ലായ്മ കൊണ്ട് ഇതുവരെയും നാം നാം ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന ആ ഏകീകൃത കുർബാന നമുക്ക് ലഭിച്ചിട്ടില്ല. വർഷങ്ങളായി ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി പല രീതിയിൽ പലരെയും മാറ്റി മാറ്റി രൂപതയുടെ ഭരണ ചുമതല കൊടുത്തിട്ടും സാധിക്കാത്ത സാഹചര്യത്തില് നമ്മുടെ പാമ്പ്ലാനി പിതാവിനെ ErnakulamAngamaly അതിരൂപതയുടെ വികാരിയായിട്ട് നിയമിക്കുകയുണ്ടായി. ഈ ErnakulamAngamaly അതിരൂപതയില് പാമ്പ്ലാനി പിതാവ് ചാർജ് എടുക്കാൻ വരുമ്പോഴേ സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് അറിയാമായിരുന്നു പാമ്പ്ലാനി പിതാവ് വിമതരോടൊപ്പം തുഴയുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത്. നമ്മുടെ ആ ചിന്തകള് സത്യമാണെന്ന് ഇതുവരെയുള്ള പാമ്പ്ലാനി പിതാവിന്റെ പ്രവർത്തികളിലൂടെ നമുക്ക് അത് മനസ്സിലാക്കുവാൻ സാധിച്ചു. വിമത ജ്വരം തലയ്ക്ക് പിടിച്ച പാമ്പ്ലാനിയുടെ കണ്ണിൽ സഭയോടൊപ്പം നിൽക്കുന്നവര് വിമതർ. അതിന്റെ ഉദാഹരണമാണ് സഭയോടൊപ്പം സിനഡിനോടൊപ്പം നിൽക്കുന്ന കൂരിയായെ രാജിവെപ്പിച്ച് പുറത്താക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ഗൂഢനീക്കം. ErnakulamAngamaly രൂപതയെയും കൂരിയ ഉൾപ്പെടെയുള്ളതെല്ലാം വിമതർക്ക് തീറെഴുതി കൊടുത്തിട്ടേ താൻ തിരിച്ചു കണ്ണൂർക്ക് പോകത്തുള്ളൂ എന്ന് വ്രതമെടുത്തു വന്നിട്ടുള്ള പാമ്പ്ലാനി ErnakulamAngamaly അതിരൂപതയുടെ വികാരി സ്ഥാനം രാജിവെച്ച് പോകണമെന്നാണ് സഭാവിശ്വാസികളുടെ സംഘടന എന്ന നിലയിൽ കാത്തലിക് നസ്രാണി അസോസിയേഷന് ആവശ്യപ്പെടുവാനുള്ളത്. നിലവിലുള്ള കൂരിയായെ പുറത്താക്കാനുള്ള പാമ്പ്ലാനിയുടെ ഗൂഢതന്ത്രം പാമ്പ്ലാനി ഉപേക്ഷിക്കണമെന്നും സി എൻ എ ആവശ്യപ്പെടുകയാണ്. ErnakulamAngamaly അതിരൂപതയിൽ ഇക്കാലം അത്രയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരെയും സഭാ ശുശ്രൂഷകൾക്ക് വിലക്കുള്ളവരെയും കാനൂനിക നിയമമനുസരിച്ച് സഭയിൽ നിന്നും പുറത്താക്കുവാൻ പാമ്പ്ലാനി തയ്യാറാവണമെന്ന് സി എൻ എ ആവശ്യപ്പെടുകയാണ്. ഇക്കഴിഞ്ഞ കാലമത്രയും കൂരിയ അടക്കി വാണിരുന്ന വിമത സാത്താനിക അടിമത്തത്തിൽ നിന്നും ദൈവിക ഇടപെടൽ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് സഭയോടൊപ്പം സിനഡിനോട് ചേർന്ന് നിൽക്കുന്ന വൈദികരുടെ കരങ്ങളിലേക്ക് കൂരിയായുടെ ഭരണം കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഈ കൂരിയയെയാണ് വിമതരുടെ തോഴനായ പാമ്പ്ലാനി രാജിവെപ്പിച്ച് പുറത്താക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. സഭയോടൊപ്പം നിൽക്കുന്ന ഇപ്പോഴത്തെ കൂരിയായുടെ സത്യസന്ധമായ പ്രവർത്തനങ്ങളിൽ സഹികെട്ട വിമത വെള്ള വസ്ത്രധാരികളായ കുറെ പേർ നിലവിലുള്ള കൂരിയാക്കെതിരെ നടത്തുന്ന കുപ്രചരണങ്ങൾ അതിൽ സത്യത്തിന്റെ ലവലേശം പോലുമില്ല എന്ന് വിശ്വാസികൾക്ക് ഏവർക്കും അറിയാം. ലോകസമക്ഷം തങ്ങളാണ് യഥാർത്ഥ ക്രിമിനലുകൾ എന്ന് തെളിയിച്ച വിമത വെള്ളവസ്ത്രധാരികളായ കുറെ പേരും പാമ്പ്ലാനിയും ചേർന്ന് നിലവിലെ കൂരിയ അംഗങ്ങളെ പുറത്താക്കാൻ വേണ്ടി നടത്തുന്ന ഹീനമായ മാനസിക പീഡനം മൂലം സഭയോടൊപ്പം നിൽക്കുന്ന സത്യസന്ധരായ കൂരിയായിലെ പുരോഹിതർ അനുഭവിക്കുന്ന ദുരിതം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് ഈ സീറോ മലബാർ സഭയിൽ വിശിഷ്യ ErnakulamAngamaly രൂപതയിലെ പ്രശ്നങ്ങൾക്ക് എല്ലാം കാരണം പാമ്പ്ലാനി എന്ന കണ്ണൂർക്കാരനും അദ്ദേഹത്തിന്റെ കൂട്ടുകച്ചവടക്കാരനെന്ന് പറയപ്പെടുന്ന കോടികളുടെ ആസ്തിയുള്ള അരപ്പട്ടക്ക അരപ്പട്ടക്കാരനുമാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. എന്തിനേറെ പറയുന്നു, സഭാവിരുദ്ധരായ സിനഡിലെ തന്നെ ചില അരപ്പട്ടക്കാർ അവർ കൂടി സിനഡിനെ തന്നെ ഹൈജാക്ക് ചെയ്തിരിക്കുകയല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സഭയോടൊപ്പം നിൽക്കുന്ന സത്യസന്ധരായ പിതാക്കന്മാരുടെ പ്രതികരണശേഷി പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വിമതർ പറയുന്നുണ്ടല്ലോ ക്രിമിനലുകളാണ് ഇപ്പോൾ കൂരിയായെ നിയന്ത്രിക്കുന്നതെന്ന്. എൻ്റെ പ്രിയ സ്നേഹിതരെ, യഥാർത്ഥ ക്രിമിനലുകൾ ആരാണെന്ന് സ്വയം തെളിയിച്ച യഥാർത്ഥ ക്രിമിനലുകളുടെ തനിനിറം നമുക്ക് കാണുവാൻ സാധിക്കും.
ആരാണ് നിങ്ങൾ? ആരെയാണ് തല്ലി ഓടിക്കണ്ട.
ആരംഭം മുതൽ നോക്കിയാല് ഇവരുടെ യഥാർത്ഥ സ്വഭം സ്വഭാവം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ആലഞ്ചേരി പിതാവിനെ ഭൂമി കച്ചവടത്തിൽ കുടുക്കിയത്. പിന്നീട് അത് ചീറ്റിപ്പോകുമെന്നറിഞ്ഞ വിമതർ നടത്തിയ മറ്റൊരു കളിയാണ് വ്യാജരേഖ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്ന പോലെ വ്യാജരേഖ ഇപ്പോൾ വിമതരെ തിരിഞ്ഞുകൊത്തുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഇതുകൊണ്ടൊന്നും വിമതർ അടങ്ങിയിരിക്കുവാൻ തയ്യാറായില്ല. അറിഞ്ഞിടത്തോളം ഏകീകൃത കുർബാന വിഷയത്തിൽ പാമ്പ്ലാനിയുടെ ഇടപെട ഇടപെടലാണ് ആലഞ്ചേരി പിതാവ് രാജിവെച്ചാല് ഏകീകൃത കുർബാന നടപ്പിലാക്കാമെന്ന് സിനഡിനെയും വത്തിക്കാനെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആലഞ്ചേരി പിതാവിനെ കൊണ്ട് രാജിവെപ്പിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആലഞ്ചേരി പിതാവ് രാജിവെച്ചതല്ലാതെ ഇവിടെ ഏകീകൃത കുർബാന അർപ്പിക്കുവാനായിട്ട് ഈ രൂപതയിലുള്ള വിമത വൈദികർ തയ്യാറായില്ല എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഇതിന്റെ പിന്നിൽ കളിച്ചത് ഈ കണ്ണൂർക്കാരനാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിരൂപത അഡ്മിനിസ്ട്രേറ്ററായി വന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ കാല് തല്ലിയോടിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തെ ദേഹോപദ്രവമേൽപ്പിക്കുവാനും കൂട്ടുനിന്നത് ഈ രൂപതയിലെ വെള്ള വസ്ത്രധാരികളായ വിമത വൈദികരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
കാലിയാള് തല്ലി ഓടിക്കട്ടാ. ആറാള് വന്നു. കാലിയാള് തല്ലി ഓടിക്കട്ടാ. ആറാള് വന്നു.
കൂടാതെ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി വന്ന സിറിൽ വാസിൽ പിതാവിനെ കുപ്പിയെറിയുകയും ആക്രമിക്കുവാനും ശ്രമിച്ചതും ഈ വെള്ളവസ്ത്രധാരികളുടെ നേതൃത്വത്തിൽ തന്നെയല്ലേ? സഭാ ചരിത്രത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത തരത്തിൽ പിതാക്കന്മാരുടെ കോലം കത്തിക്കുവാനും സഭാ ആസ്ഥാനത്ത് സത്യാഗ്രഹം ഇരിക്കുവാനും നേതൃത്വം കൊടുത്ത ഇവരൊക്കെയല്ലേ യഥാർത്ഥ ക്രിമിനലുകൾ? മൗണ്ട് സെന്റ് തോമസില് സിനഡ് യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് ഈ പറയുന്ന ഈ വിമതർ തന്നെയല്ലേ എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയുമുണ്ട് മറ്റു ചിലത്. കുറുവ കള്ളന്മാരെ പോലെ അതിരൂപത ആസ്ഥാനത്ത് നുഴഞ്ഞു കയറിയ വെള്ളക്കുപ്പായക്കാരായ ക്രിമിനലുകളെ ലോകം മുഴുവൻ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. വന്യവയോധികനായ ജോൺ തോട്ടുപുറച്ചനെ വിശുദ്ധ കുർബാന മധ്യേ ആക്രമിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുവാൻ നേതൃത്വം കൊടുത്തതും ഈ പറയുന്ന വെള്ളവസ്ത്രം ധരിച്ച് നടക്കുന്നവരല്ലേ എന്ന് നമുക്കറിയാം. ഇനി നിങ്ങൾ പറയൂ, ആരാണ് യഥാർത്ഥ ക്രിമിനലുകൾ എന്ന്? ഇപ്രകാരം സഭയെയും സഭാ പാരമ്പര്യത്തെയും സമൂഹ മധ്യത്തിൽ താറടിച്ച് അവഹേളിച്ച് ഇന്നും യാതൊരുവിധ ശിക്ഷണ നടപടികളും എടുക്കാതെ ഈ സഭയിൽ നിൽക്കുന്ന വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കാതെ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയായിലെ കൂരിയ അംഗങ്ങളെ പുറത്താക്കുവാനുള്ള പാമ്പ്ലാനി പിതാവിന്റെ ഗൂഢതന്ത്രത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആ ഒരു ഗൂഢ നീക്കം നാം മനസ്സിലാക്കണം. ഇപ്രകാരം ഈ പാമ്പ്ലാനി പിതാവിന്റെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ മൂലം ErnakulamAngamaly അതിരൂപതയിലെ വിശ്വാസികള് നിരാശയിൽ ആയിരിക്കുന്നു എന്നുള്ള സത്യം നാം മനസ്സിലാക്കുക.
ErnakulamAngamaly അതിരൂപതയിൽ സിനഡ് തീരുമാനം നടപ്പാക്കുന്നത് അട്ടിമറിക്കാൻ ഗുണ്ടകളുമായി വിമതർ. ഇന്ന് രാവിലെ മുതൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലും രൂപത ആസ്ഥാനത്തും അനധികൃതമായി കയറിക്കൂടിയ ഗുണ്ടകൾ പ്രകോപനം സൃഷ്ടിച്ച് സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമത്തിലാണ്.
പ്രിയ സ്നേഹിതരെ, ഇപ്രകാരം ഈ പറഞ്ഞ ക്രിമിനലുകളുടെ കൂടെ നിന്നുകൊണ്ടാണ് സീറോ മലബാർ സഭയെയും എറണാകുളം അങ്കമാലി അതിരൂപതയെയും മുച്ചൂടും നശിപ്പിച്ചിട്ടേ ഞാൻ കണ്ണൂർക്ക് തിരിച്ചു പോകത്തുള്ളൂ എന്ന് വ്രതം എടുത്തുകൊണ്ട് പാമ്പ്ലാനി എന്ന വിമതരുടെ തോഴൻ ഇവിടെ വന്നിരിക്കുന്നത്.
വിമതരുടെ നീക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയ Divine Media cameraman Shri Biju ആന്റണിയെ ഗുണ്ടകൾ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അക്രമ സംഭവത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന്.
പാമ്പ്ലാനി പിതാവേ, ഇനിയെങ്കിലും ഈ വിമതരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ള സത്യം മനസ്സിലാക്കി വിമതരുമായിട്ടുള്ള ഈ ഒരു അടുപ്പം, വിമതരുമായിട്ടുള്ള കൂട്ടുകച്ചവടം നിർത്തി നിങ്ങൾ ഈ രൂപതയിലെ വികാരി സ്ഥാനം രാജിവെച്ച് പോവുക എന്നാണ് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെടുവാനുള്ളത്.
ഇവിടെ ErnakulamAngamaly അരമനയുടെ മുന്നിൽ പത്രസമ്മേളനം നടന്നു കഴിഞ്ഞപ്പോൾ വിമത വൈദികരുടെ പത്രസമ്മേളനം നടത്തുകയായിരുന്നു. അപ്പോൾ ഞാനും ക്യാമറമാൻ ബിജു ആന്റണിയും കൂടി അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട്, അത് കവർ ചെയ്യാനായിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നു. ഉള്ളിലേക്ക് ചെന്ന് ഞങ്ങൾ ബിജു ആന്റണി ക്യാമറ ഓൺ ചെയ്ത് അത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അതിൻ്റെ ബാക്കിൽ വെറുതെ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ലോകസമക്ഷം തങ്ങളാണ് യഥാർത്ഥ ക്രിമിനലുകൾ എന്ന് തെളിയിച്ച വിമതരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി നിലവിൽ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയ അംഗങ്ങളെ പുറത്താക്കിക്കൊണ്ട് വീണ്ടും പൈശാചിക ഭരണത്തിൻ കീഴിൽ കൂരിയായെ കൊണ്ടുവരുവാനുള്ള
അപ്പോൾ കുറച്ച് ആളുകൾ വന്നിട്ട് വളരെയധികം ഞങ്ങളെ മനസ്സിലായി എന്ന് തോന്നുന്നു, ഞങ്ങൾ വളരെയധികം അസഭ്യം പറഞ്ഞു. ഞങ്ങൾ മാത്രമേ അവിടെ ഈ മറ്റവരെല്ലാവരും വിമതരായിരുന്നു. അവിടെ കുറേ വിമത
കുറേ വൈദികരും എല്ലാം ഉണ്ടായിരുന്നു.
ശ്രമത്തിൽ നിന്നും പാമ്പ്ലാനി പിന്മാറണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്.
അപ്പൊ ഞങ്ങളെ കണ്ട് മനസ്സിലാക്കിയിട്ട് അവർ വളരെയധികം അസഭ്യം പറഞ്ഞു.
സഭാ നടപടികൾ നേരിട്ട സഭാ നിയമങ്ങൾ ലംഘിച്ചവർ ഇപ്പോഴും തൽസ്ഥാനങ്ങളിൽ തുടരുമ്പോൾ ആദ്യം അവരെ സഭയുടെ കാനോനിക നിയമമനുസരിച്ച് പുറത്താക്കുവാനുള്ള ആർജവമാണ് പാമ്പ്ലാനി കാണിക്കേണ്ടത്.
അസഭ്യം പറഞ്ഞ് വളഞ്ഞു. ഉടനെ തന്നെ ഞാൻ വേഗം അവിടെ നിന്ന് ഓടി. കാരണം വളഞ്ഞ് എന്തോ പ്രശ്നം ഉണ്ടാവാൻ പോവാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വേഗം ഓടി ഞാനിവിടെ വന്ന് പന്തലിലുള്ളവരോട് ഓടി വന്ന് പറഞ്ഞു. അവർ ഓടി വന്നപ്പോഴത്തേക്കും ഗേറ്റ് അടച്ചു. ഗേറ്റ് അടച്ചിട്ടിട്ട് ബിജു ആന്റണീനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നതാണ് പിന്നെ കണ്ടത്.
സഭാ സിനഡിലെ വിമതന്മാരായ അരപ്പട്ടക്കാരുടെ സമ്മർദ്ദ തന്ത്രങ്ങളിൽ സഭയോടൊപ്പം നിൽക്കുന്ന പിതാക്കന്മാർ പോലും നിശബ്ദത പാലിക്കുമ്പോൾ ഈ സഭയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് വിശ്വാസികൾക്ക് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്.
അവര് ക്യാമറയുടെ സ്റ്റാൻഡൊക്കെ വാങ്ങി ആ സ്റ്റാൻഡ് കൊണ്ട് അടിക്കുകയായിരുന്നു. ബിജു ആന്റണിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആള് അതിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ടു പോയി. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓടാനും പറ്റിയില്ല. പിന്നെ ഇവിടെ വന്ന ആളുകൾ വന്ന് പിന്നെ പോലീസും വന്ന് അവർ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയായിരുന്നു ഉണ്ടായത്.
കൂട്ടുത്തരവാദിത്വമില്ലാത്ത, പരസ്പരം കാലുവാരുന്ന, ഐക്യവും പരസ്പര സ്നേഹവും നഷ്ടപ്പെട്ട മെത്രാന്മാരുടെ ഒരു സംഘമായി സിനഡ് മാറിയതിൽ വിശ്വാസികളുടെ ദുഃഖം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ദൈവിക ഇടപെടലിലൂടെ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഏകീകൃത കുർബാന നടപ്പിൽ ആക്കുവാൻ കഴിയുന്ന വിധത്തില് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് പ്രിയ സ്നേഹിതരെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.